ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന റെസിപ്പി നമുക്ക് വളരെ പെട്ടെന്ന് സദ്യക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഇൻസ്റ്റൻ്റായിട്ട് 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എന്നാൽ വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാം.
സദ്യ മാങ്ങാക്കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഈ സൈസിലുള്ള 2 മാങ്ങയാണ്. സദ്യക്കായിട്ട് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്ന ഒരു അച്ചാറാണിത്. അപ്പോൾ ഇന്ന് സദ്യയാണെങ്കിൽ തലേദിവസം ഉണ്ടാക്കിയാൽ മതി. ഇത് ഈ അച്ചാർ ഉണ്ടാക്കാനായിട്ട് മാങ്ങയുടെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. തൊലിയോടുകൂടി തന്നെ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് തൊലി ഇഷ്ടമില്ലെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാം.
സാധാരണ അച്ചാർ പോലെ അത് കൂടുതൽ ദിവസം വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കൂടുതൽ ദിവസം ഉപയോഗിക്കാനാണെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. മാങ്ങ നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മാങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം.
മാങ്ങ ഈ സൈസിലുള്ള ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലിപ്പൊടി ചേർക്കുമ്പോഴത്തേക്ക് അച്ചാറിന് നല്ല കളറും കിട്ടും, നല്ലൊരു കൊഴുപ്പും കിട്ടും. സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഇത്രയും ചേർക്കേണ്ട ആവശ്യമില്ല, വളരെ കുറച്ച് ചേർത്താൽ മതി. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഉലുവപ്പൊടി വളരെ കുറച്ച് ചേർത്താൽ മതി, കൂടുതൽ ചേർത്തിട്ടുണ്ടെങ്കിൽ അച്ചാറിനൊരു കയ്പ്പ് ടേസ്റ്റ് വരും. അച്ചാർ പെട്ടെന്ന് പൂത്തു പോകാതിരിക്കാൻ വേണ്ടി ഞാനിതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം.
ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്തിരിക്കുന്നത് നല്ലെണ്ണയാണ്. അപ്പം നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണ് ഇഷ്ടമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഉപ്പും മുളകുമെല്ലാം മാങ്ങയിൽ നല്ലതുപോലെ പിടിച്ച് കിട്ടാൻ വേണ്ടി പാനൊന്ന് മൂടി കുറച്ച് സമയമൊന്ന് മാറ്റി വെക്കണം. അരമണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ വരെയൊക്കെ മാറ്റി വെക്കാം.
അരമണിക്കൂർ കഴിഞ്ഞ് പാൻ്റെ മൂടി മാറ്റിയതിന് ശേഷം ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം.
സദ്യക്ക് വിളമ്പുന്ന അച്ചാർ കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലായിരിക്കും ഇരിക്കുന്നത്. ഇതുപോലെ നല്ല കളറും ഉണ്ടാകും. പക്ഷേ ഇതിൽ നമ്മൾ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും ചേർക്കാറില്ല.
ഈ സദ്യ മാങ്ങ അച്ചാർ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം വന്ന് നിറയും. നല്ല ടേസ്റ്റിയുമാണ് ഈ അച്ചാർ. വളരെ സിമ്പിളാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്.
നമ്മുടെ ചാനൽ 2 മാങ്ങാച്ചാറിൻ്റെ റെസിപ്പി നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. രണ്ട് നല്ല അടിപൊളി റെസിപ്പികളാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണാത്തവരൊന്ന് കണ്ട് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിലേക്ക് കടുക് വറുത്തിടാനായിട്ട് ഒരു പാൻ ചൂടാക്കാം. പാൻ ചൂടാ വരുമ്പോഴേക്ക് 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കണം. കടുക് നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് പൊട്ടിക്കാം. കടുകും ഉലുവയും പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും 3 ഉണക്കമുളക് രണ്ടായിട്ട് കീറിയതും കൂടി ചേർത്ത് മൂപ്പിക്കാം. കറിവേപ്പിലൊക്കെ മൂത്ത് വരുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി കടുക് വറുത്തെടുത്തത് അച്ചാറിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല അടിപൊളി ടേസ്റ്റിയുമായ സദ്യ മാങ്ങാക്കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അച്ചാറാണ്.
ഈ ഓണത്തിന് എന്തായാലും ഈ അച്ചാറൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യാം. വീണ്ടും ഇതുപോലെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank you.